ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയൊരാൾ ആരാണെന്നല്ലേ നോക്കുന്നത്, എൻ്റെ സിസ്റ്ററിൻ്റെ മോളാണിത്. അപ്പോൾ വെക്കേഷൻ ആയപ്പോൾ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ കമ്പനി കൂടി വന്നതാണ്. അപ്പോൾ ഞങ്ങളാണ് ഇന്ന് വീഡിയോ എടുക്കാൻ പോണ ആൾ. അപ്പം കൂടെ സഹായിക്കാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ചേട്ടൻ ഇന്നൊരു ദിവസം റെസ്റ്റാണ് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ ഭയങ്കര വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലായിട്ട് ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പോവാണ്. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നൊരു ദിവസം ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി gas ലാഭിക്കാൻ പോവാണ്. അപ്പോൾ അത് എന്താണെന്നല്ലേ നിങ്ങൾ അറിയേണ്ടത്. അതെന്താണെന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ പോയിട്ടാണ് ചെയ്യാൻ പോകുന്നത്. നമുക്കവിടെ പോയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, അപ്പോൾ gas ലാഭിക്കാനും ഈ ചൂടും കൊണ്ട് അവിടെ എന്തൊക്കെ സംഭവിക്കാൻ പോകണമെന്നുള്ളത് നമുക്ക് നേരിട്ട് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ നിൽക്കണം, ഭയങ്കര വെയിലാണ്. അപ്പോൾ ഞങ്ങൾ ഒതുങ്ങി നിൽക്കുകയാണ്, കുടയും കൊണ്ടൊക്കെ വന്നിട്ടാണ് നിൽക്കുന്നത്, അത്രയും ചൂടല്ലേ. അപ്പോൾ അതെന്താ സംഭവം എന്ന് അറിയണ്ടേ നമുക്ക്. അപ്പോൾ ഞാൻ ഇന്ന് ടെറസിൻ്റെ മുകളിലാണ് കുക്ക് ചെയ്യാൻ പോകുന്നത്. അത് കുക്ക് ചെയ്യേണ്ട സാധനം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് gas ഉപയോഗിക്കാണ്ട് നമ്മൾ കുക്ക് ചെയ്യാൻ പോകണമെന്ന്. അപ്പോൾ അതെന്താണ് നമുക്ക് നോക്കാം. സ്റ്റാർട്ട്. ഇതാ ഫ്രണ്ട്സ്, ആ കുക്ക് ചെയ്യുന്ന സാധനം ഇതാ ഇതൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. കുറേ പേര് വെറുതെ ചെറിയ ഷോർട്സ് ആയിട്ടൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് എനിക്ക് ട്രൈ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് ഞാൻ പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്ന് ഞാൻ ട്രൈ ചെയ്യാൻ പോണ്. ഭയങ്കര തല പൊളിയണ വെയിലാണ്. അപ്പോൾ അതിലാണ് ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോണത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ മുട്ട പൊട്ടിച്ചിട്ട് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ബുൾസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഞാൻ gas ലാഭിക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ ചൂടത്ത് വെക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട് ഇതിൽ, അടുത്ത് വാ, നല്ല ചൂടുണ്ട്. ഇത് എത്ര നേരം കഴിഞ്ഞിട്ടാണ് നമുക്ക് ബുൾസൈ കിട്ടുമെന്ന് അറിയില്ല. അപ്പം എന്നാലും നമുക്ക് കുറേ നേരം നോക്കാം, വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് നേരം അങ്ങോട്ട് മാറി നിന്ന് വെയിറ്റ് ചെയ്യാം. വെയിലത്ത് വെച്ചിട്ട് അവിടെ ഞങ്ങളിതാ ചൂട് കൊള്ളാൻ വയ്യാണ്ട് രണ്ടുപേരും കുട പിടിച്ച് ഇവിടെ നിൽക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി നോക്കണം. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഇവിടെ മാറി നിൽക്കുകയാണ് കേട്ടോ.
ഇവളുടെ പേര് പറയടി.
അമേയ.
അമയ എന്നാണ് പേര് ഇവളുടെ. അപ്പോൾ ലീവായപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവളാണ് എനിക്കിത്തിരി കുറച്ച് സഹായിക്കാൻ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ വലിയ സഹായമൊന്നും ഇല്ല, എന്നാലും കൂടെ നിർത്തിയിട്ടെന്നേ ഉള്ളൂ. ചില ചില 2-3 വീഡിയോസിലൊക്കെ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇവളിനെ. അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വിശേഷം. അപ്പോൾ നമ്മൾ എത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് എനിക്കറിയില്ല. എന്നാലും വെയിറ്റ് ചെയ്തിട്ട് ബുൾസ ആവുണ്ടോ, നമുക്ക് ഈ ചൂടത്തത് കഴിക്കാൻ പറ്റുമോ, അതൊന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് നേരം ഇവിടെ തന്നെ വെയിറ്റ് ചെയ്തു, അവിടെ ഭയങ്കര ചൂടായതുകൊണ്ട്. അപ്പോൾ എൻ്റെ ബുൾസ എത്രത്തോളം ആയിട്ടുണ്ട് നമുക്ക് നോക്കണ്ടേ. 10 മിനിറ്റ് ആയിട്ട് ഏകദേശം. അപ്പോൾ നമുക്ക് മുകളിൽ പോയിട്ട് ബുൾസ ആയിട്ടുണ്ടോ, ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണം നമുക്ക് നോക്കാം. ഇതാ കുറച്ച് എവിടേക്കോ ആയി വരുന്നുണ്ട്, ഫുള്ളും ആയിട്ടില്ല. അപ്പം നമ്മളിപ്പോൾ ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇനിയും വെയിറ്റ് ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടോ. എന്താ വെച്ചാൽ പെട്ടെന്നാവില്ല, ഇത് കുറച്ച് സമയം പിടിക്കും. നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ എവിടെയെങ്കിലും പരിസരത്ത് വെയിറ്റ് ചെയ്യാം, അവിടെ നിന്നോട്ടെ. ഫ്രണ്ട്സ്, അപ്പോൾ ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ടാവും. ഞാൻ കുറേ നേരം ഇവിടെ എവിടെയൊക്കെ വെയിറ്റ് ചെയ്തിട്ട് അത്രയും ചൂടാണ്, നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ 20 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സ്പൂണൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ അവിടെ ഭയങ്കര ചൂടാണ്. ഞാൻ ആ സാധനം ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പോയി എടുത്തിട്ട് വരട്ടെ. ബുൾസേ റെഡി ആയിട്ടുണ്ട് എന്ന് വിചാരിക്കണു. ഇതാ ബുൾസയിൽ ഏതൊക്കെ ഭാഗങ്ങളായിട്ടുണ്ട് നോക്ക് കേട്ടാ. ഇത് ഇവിടെ ഒന്നും ആയിട്ടില്ല, ഇതെവിടെ ആയിട്ടില്ല, എവിടെ ആയിട്ടില്ല, ഇവിടെയൊക്കെ ചെറുതായിട്ടായിട്ടുണ്ട്. പക്ഷെ അത് മൊരിഞ്ഞ പോലെയാണ്, എന്തോ ഒരു ചൂട് കൊണ്ട് മൊരിഞ്ഞ പോലെ, ഒരു സ്മൂത്ത് ഇല്ല. പക്ഷെ ഇവിടെ ഒന്നും ആയിട്ടില്ല, ഇതിൻ്റെ അടിയൊന്നും ആയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ഈ സാധനമുണ്ട്. അപ്പം ഏകദേശം ഇത്രയെങ്കിലും ആയല്ലോ. അപ്പോൾ അത്രയും ചൂടാണ് കേട്ടോ. സമ്മർ സീസൺ എന്ന് പറയുമ്പോൾ നമ്മുടെ പാലക്കാട്ടിൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് gas ലാഭിച്ചിട്ട് എനിക്കിതാ ഒരു ബുൾസ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട് ഇന്ന്. അപ്പം ഞാനിന്ന് വെയിലത്ത് ഉണ്ടാക്കിയ ബുൾസ ടേസ്റ്റ് നോക്കണ്ടേ? അപ്പം ഞാൻ ടേസ്റ്റ് നോക്കാൻ പോകണം കേട്ടോ.
സോറി, അതെടുക്കടി. സാധാ നമ്മൾ ഉണ്ടാക്കുന്ന ദോശ പോലെ തന്നെ ഉണ്ട്. വായിൽ കൂടി വെള്ളം വരുന്നുണ്ട് തോന്നുന്നു. അവൾക്കും കൂടി ടേസ്റ്റ് ചെയ്യുന്നു.
ഇല്ല,
കുഴപ്പമില്ല. ഒരു എങ്ങനെയുണ്ടെടി?
നന്നായിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഇതിട്ട്
വലിയ ഒരു ടേസ്റ്റ് ഇല്ല. ഇല്ലേ, വലിയൊരു ടേസ്റ്റ് ഇല്ല അല്ലേ? അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്കും വലുതായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. എന്നാലും വെറുതെ കഴിക്കാമെന്ന് മാത്രം. അപ്പോൾ ഞാനിതിൽ കുരുമുളകും ഉപ്പൊക്കെ ഇട്ടപ്പോൾ അതിൻ്റെ ഒരു അതും കൂടി ഉണ്ട് അല്ലേ?
കുരുമുളകിന്റെ ഒരു കല്ല് അതിനെ
ആ, അപ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല. എന്നാലും നമുക്ക് ഏകദേശം നമ്മുടെ ചൂടത്ത് ഇത്രയൊക്കെ ആയിരിക്കുന്നു നോക്കുക. അതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ബുൾസ ഉണ്ടാക്കുന്നതാണ്. അതും gas ലാഭിച്ചിട്ട് ഒരു ബുൾസ എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുക ചൂടത്ത് എന്നുള്ളത് ഞാനത് റെഡിയാക്കി ഇതാ ഏകദേശം കഴിച്ചൊക്കെ നോക്കി. അത്ര ടേസ്റ്റില്ല, എന്നാലും കൊള്ളാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതല്ലേ. ഇന്നത്തെ വീഡിയോ നമ്മുടെ അമ്മയെക്കുട്ടിയോടെയായിരുന്നു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കണു. ഇനി നെക്സ്റ്റ് വീഡിയോ ഇതുപോലെ വേറെ എന്തെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ഇനിയും അടുത്തത് അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബൈ.